സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പത്തൊമ്പതില് നമ്മുടെ കേരളത്തില് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വ്യത്യസ്തമായ രീതിയിൽ എലക്ഷൻ നടന്നൊരു വർഷമാണെന്ന് പറയേണ്ടി വരും. അങ്ങനെയൊക്കെ പറയാൻ കാരണേ, അന്നായിരുന്നു നമ്മുടെ കേരള ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെതിരെ ഏറ്റവും ശക്തമായ രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ നടന്നത്. അതിലത്തെ ഒന്നാമത്തെ പ്രചാരണം നമ്മുടെ ശബരിമലയായിരുന്നു. രണ്ടാമത്തെ പ്രചാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ ആളുകൾക്ക് പെൻഷനെ പറ്റിയിട്ടായിരുന്നു. മൂന്നാമത്തെ പ്രചാരണം നമ്മുടെ ഈ വൈദ്യുതിയെ കുറിച്ചിട്ടൊക്കെ ആയിരുന്നു. ഇതിലെ നാലാമത്തെ പ്രചാരണം പറയുന്നത്, ആ ഒരു നാലാമത്തെ പ്രചാരണം ഏറ്റവും സുന്ദരമായിരുന്നു, പ്രധാനമന്ത്രിയായിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധി മാറും എന്നുള്ളതായിരുന്നു. എന്തായാലും അന്ന് ഏറ്റവും ശക്തമായിട്ടുള്ള പ്രശ്നമായെന്ന് എനിക്ക് തോന്നുന്നത് അന്ന് നമ്മുടെ ശബരിമല വിഷയം തന്നെയായിരുന്നു. ശബരിമല വിഷയം, അവിടേക്ക് അറുപത് വയസ്സിന് താഴെയുള്ള സ്ത്രീകളെ ഗവൺമെന്റ് മനഃപൂർവ്വം കയറ്റുന്നു. ആരാ കയറ്റിയത്, അതിനു വേണ്ടിയിട്ട് ആരാ സഹായം ചെയ്തത്, ആരെയാണ് ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് വരുത്തിയെന്നൊക്കെ കഥ പിന്നീടാണ് നമുക്ക് പൊതുജനങ്ങൾക്കൊക്കെ മനസ്സിലായത്. എന്തായാലും ഗവൺമെന്റ് അമ്പലം സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ശ്രമിക്കുന്ന സമയത്ത് ഈ ശബരിമല എന്ന് പറയുന്നത് ഒരു രാമക്ഷേത്രം പോലെ, ഒരു തർക്ക മന്ദിരം പോലെ ഒരു മന്ദിരമാക്കി നിർത്തുകയും അതിന് ഭാഗമായിട്ട് ഇവിടുത്തെ ഹിന്ദുക്കളെ മുഴുവൻ പ്രീണിപ്പിക്കുകയും ഇവിടുത്തെ ചില കോൺഗ്രസിലെ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞു നടക്കുന്ന മൃദു ഹിന്ദുക്കളായിട്ടുള്ള സംഘികളെ പരിപൂർണമായിട്ട് ഇവിടേക്ക് ഇവിടുത്തെ ബി ജെ പിക്കാർക്ക് കിട്ടുകയും അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു അധികാരം, നമ്മുടെ ഉത്തരേന്ത്യൻ മോഡൽ അധികാരം പിടിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു അന്ന് അവർ ശ്രമിച്ചത്. നമ്മളൊന്ന് കേട്ടായിരുന്നു, ഇത് സുവർണാവസരമാണ് എന്ന് ചില ബി ജെ പി നേതാക്കന്മാരൊക്കെ പറയുന്നത് കൂടി നമ്മൾ കേട്ടതാണ്.
ബി ജെ പിയുടെ അജണ്ട ഉണ്ടാക്കി ആ അജണ്ടയ്ക്ക് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും മറുപടി പറയുമ്പോഴാണ് നമ്മൾ വിജയിക്കുന്നെന്ന് കരുതുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ് ഞാൻ. നമ്മളെ സംബന്ധിച്ച് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്.
ആ ഒരു സുവർണാവസരത്തിലേക്ക് കയറിക്കൂടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അന്ന് ശബരിമലയെ ഉപയോഗിക്കാൻ ശ്രമിച്ചത്. അന്ന് ഈ ശബരിമല ഉപയോഗിക്കാൻ ശ്രമിച്ചത് ബി ജെ പിക്കാർ മാത്രമാണെന്ന് വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ വിചാരിക്കുന്ന മഹാ അബദ്ധമാണ്. കാരണം അത് ബി ജെ പിക്കാർ മാത്രമല്ല അന്ന് ഈ ഒരു ശബരിമലയെ ഉപയോഗിക്കാൻ ശ്രമിച്ചത്. കോൺഗ്രസ്സുകാരും ലീഗുകാരും കൂടി അന്ന് ആ ഒരു ശബരിമലയെ ഉപയോഗിക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ പറയുമ്പോൾ ചില ആളുകൾക്കൊക്കെ നല്ല കുരു പൊട്ടുന്നുണ്ടായിരിക്കും, നീ ഒരു കമ്മി ആയതുകൊണ്ടാണ് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് നോക്കും. ഇതിന്റെ തെളിവായിട്ട് ഒരു വീഡിയോ ഞാൻ അങ്ങോട്ട് തരാം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് സംസാരിക്കാം.
ഒരു മാസം ചുരുങ്ങിയത് രണ്ടായിരം, കൂടിയത് ആറായിരം റുപ്യ വരെ കിട്ടുന്ന ന്യായ് പദ്ധതി എന്ന് പറഞ്ഞ പരിപാടി. ഒരു വർഷം നിങ്ങൾക്ക് എഴുപത്തിരണ്ടായിരം റുപ്യ കിട്ടും. അതേപോലെ ബില്ല് രഹിത ഹോസ്പിറ്റൽ, നിങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയാൽ ഒരൊറ്റ പൈസ കൊടുക്കണ്ട. ഇപ്പൊ അവിടെ ടോക്കൺ എന്ന് പറഞ്ഞ ഒരു റുപ്യ വാങ്ങൂലേ, ആ ഒരു റുപ്യയും കൊടുക്കണ്ട. പിന്നെ നൂറ് യൂണിറ്റ് വരെ വൈദ്യുതി ഉപയോഗിച്ചാൽ, കറണ്ട് ഉപയോഗിച്ചാൽ അതിന് പൈസ കൊടുക്കണ്ട, ഫ്രീയാ. പിന്നെ വെള്ള കാർഡുകാർക്കും അരി ഫ്രീ ആയിട്ട് കൊടുക്കും.
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പദ്ധതിയുണ്ട്. അതിന്റെ പുറമെ ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിമല വിഷയത്തിൽ അവിടെ അശുദ്ധാക്കിയവർക്കെതിരെയുള്ള ഒരു നിയമനിർമ്മാണമാണ്. അവിടെ പത്തിന്റെ മേലക്കും അമ്പതിന്റെ താഴേക്കുള്ള സ്ത്രീകൾ കയറരുതെന്നുള്ള വിശ്വാസം, ആ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിയമം ഉണ്ടാക്കും. അത് നിങ്ങളെ പോലത്തെ ആളുകൾക്ക് എന്താണോ വിശ്വാസം, ആ വിശ്വാസം അനുസരിച്ചുള്ള നിയമം ഇക്കാരുണ്ടാക്കുക. അപ്പൊ ഇവര് കയറ്റിയ പോലെ ഒരുപാട് അന്യ ഈ മതമില്ലാത്ത പെണ്ണുങ്ങളെ കയറ്റിയ മാതിരിക്കുള്ള ആ പരിപാടി ഉണ്ടാവില്ല. നിങ്ങളെ വിശ്വാസം, നിങ്ങൾ എന്താ പറയുന്നത് അതിനനുസരിച്ചുള്ള നിയമം ഇക്കാരുണ്ടാവുക. അപ്പൊ അതൊക്കെ നടപ്പിലാക്കണമെങ്കിൽ U D F government വരണോ. അപ്പൊ അതിന് നിങ്ങൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇവിടെ നിൽക്കുന്ന നമ്മളെ പി കെ ഫിറോസ് ആണ്. നിങ്ങളൊക്കെ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും സമരവും അതും ഇതൊക്കെ നടത്തുന്നത്. അപ്പൊ അയാൾക്ക് വോട്ട് ചെയ്തിട്ട് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ വിജയിപ്പിക്കണം കേട്ടാ, മറക്കരുത്. ഈ പെൻഷനും കൂട്ടാൻ പോവുകയാണ്, മൂവായിരം റുപ്യ ആക്കും. അപ്പൊ അങ്ങനെയുള്ള പദ്ധതിയൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ മറക്കരുത് കേട്ടാ.
ഇപ്പൊ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിരിക്കും. ഇത് നമ്മുടെ മലപ്പുറം ജില്ലയില് ഒരു മനുഷ്യൻ ഒരു വീട്ടിൽ കയറിയിട്ട് പ്രചരണം നടത്തുന്നതാണ്. നോക്കൂ, അതിൽ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ബോഷ്. മൂവായിരം രൂപ വരെ പെൻഷൻ ഉയർത്താന്നാണ്. അതിന് തൊട്ട് മുമ്പ് അറുന്നൂറ് രൂപ ഉണ്ടായിരുന്ന ഒരു പെൻഷൻ അതുപോലും കൊടുക്കാതെ നിർത്തിയിരുന്ന ആളുകളായിരുന്നു അവര്, കോൺഗ്രസ്സുകാര്. അതിന്റെ കൂട്ടാളികളാണ് പറയുന്നത് ഇത് മൂവായിരം രൂപ വരെ പെൻഷൻ ഉയർത്താൻ പോകുന്നു, നൂറ് യൂണിറ്റ് വൈദ്യുതി വരെ വെറുതെ കൊടുക്കാൻ പോകുന്നു, അരി ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നു, ഈ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ അതായത് ഹോസ്പിറ്റലുകളിൽ ഒരു റുപ്യ പോലും കൊടുക്കാതെ ചികിത്സ നേടുന്നു എന്ന് പറയുന്ന ഏറ്റവും അവസാനമാണ് അതിന്റെ ഹൈലൈറ്റ്. ശബരിമലയിൽ ഒരു പ്രത്യേക നിയമം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇത് കോൺഗ്രസിന്റെ നേതാക്കന്മാരടക്കം പറഞ്ഞ കാര്യങ്ങളാണ്. ശബരിമലയിൽ ഒരു പ്രത്യേക നിയമം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. എനിക്ക് തോന്നുന്നു ആ സമയത്തും അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊന്നും പ്രചരണം നടത്താതെ ശക്തമായിട്ട് വോട്ട് പുല്ല് എന്ന രീതിയിൽ നിന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ തന്നെയായിരിക്കും. അങ്ങനെ ഒരു മതം പറഞ്ഞുകൊണ്ടുള്ള വോട്ട് നമുക്ക് വേണ്ട എന്ന് എനിക്കും അത് തന്നെ പറയുന്നത്. മതം പറഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് വോട്ട് ചോദിക്കാൻ വരുന്നവരെ, എനിക്ക് മതത്തെ മാത്രം ബേസ് ചെയ്തിട്ട് നമ്മുടെ മുമ്പിലേക്ക് രാഷ്ട്രീയം പറയാൻ വരുന്നവരൊക്കെ നമ്മൾ അകറ്റി നിർത്തണം എന്നുള്ളതാണ്. അവർക്കൊരിക്കലും നമ്മുടെ മനുഷ്യനെ കാണാൻ കഴിയില്ല. അവർക്ക് മതവും അവിടുത്തെ ദൈവങ്ങളും ആ ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം കാണാൻ കഴിയുള്ളൂ. അങ്ങനെ എങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ ഉത്തരേന്ത്യൻ മോഡൽ നശിപ്പ് സംസ്ഥാനമാക്കി മാറ്റാമെന്ന ശ്രമത്തിന്റെ ഭാഗമായിരുന്നു സംഘികൾ. അതിനൊപ്പം തന്നെ കോൺഗ്രസ്സുകാർ കൂടി നിൽക്കുന്നു എന്നതിന്റെ ഒരു നിന്നിരുന്നു എന്നതിന്റെ ഒരു തെളിവാണ് ഇപ്പൊ കിട്ടുന്ന ഈ ഒരു വീഡിയോ. ബാക്കിയൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്. അഭിപ്രായങ്ങൾ എന്തായാലും ഇതിന് താഴെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബൈ.